ഇത് ഭയവും ആശങ്കയും പരത്താൻ ഉദ്ദേശിച്ചുള്ള വീഡിയോ അല്ല, ചില യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടുത്താനാണ്. MSC Elsa 3 എന്ന ലൈബീരിയൻ ചരക്ക് കപ്പൽ കേരള തീരക്കടലിൽ മുങ്ങിയതിനെ തുടർന്ന് അതിനുള്ളിലെ കണ്ടെയ്നറുകളുമായി ബന്ധപ്പെട്ട ദുരൂഹതയും ആശങ്കയുമൊന്നും ഇനിയും നീങ്ങിയിട്ടില്ല. കപ്പലിൽ 640 കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നെന്നും അവയിൽ 13 എണ്ണത്തിൽ കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെ അപകടകരമായ രാസവസ്തുക്കളായിരുന്നെന്നുമാണ് കരുതപ്പെടുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്തു തന്നെയായാലും കണ്ടെയ്നറുകളിൽ നിന്നും പുറത്തു വന്ന് കേരള തീരത്ത് അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് നർഡിലുകൾ വൻ പാരിസ്ഥിതിക ഭീഷണിയാണ് ഉയർത്തുന്നത്. പ്ലാസ്റ്റിക് ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്ന ചെറുതരികളായ നർഡിലുകൾ തിരുവനന്തപുരം, കന്യാകുമാരി എന്നിവിടങ്ങളിലെ തീരപ്രദേശത്താണ് വ്യാപകമായി അടിഞ്ഞുകൂടുന്നത്. നേരിട്ട് വിഷമില്ലാത്തവയാണെങ്കിലും ആഴത്തിലുള്ള പാരിസ്ഥിതിക ദോഷങ്ങൾക്ക് കാരണമാകാൻ നർഡിലുകൾക്ക് കഴിയും. അവയുടെ ചെറിയ വലിപ്പവും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള കഴിവും കാരണം ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ഒഴുകി നീങ്ങാനാകും. എണ്ണ അടിസ്ഥാനമാക്കിയുള്ള മലിനീകരണ വസ്തുക്കൾ, കീടനാശിനികൾ, ഘനലോഹങ്ങൾ എന്നിവ ആഗിരണം ചെയ്യാനും കഴിയും. പ്രീ പ്രൊഡക്ഷൻ പെല്ലറ്റുകൾ എന്നും അറിയപ്പെടുന്ന പ്ലാസ്റ്റിക് നർഡിലുകൾ മിക്ക പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെയും അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളാണ്. സാധാരണയായി 1 മുതൽ 5 മില്ലിമീറ്റർ വരെ വലിപ്പമുള്ള ഇവ LDPE അഥവാ ലോ ഡെൻസിറ്റി പോളിഎത്തിലീൻ, HDPE അഥവാ ഹൈ ഡെൻസിറ്റി പോളിഎത്തിലീൻ പോലുള്ള പോളിമറുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കരയ്ക്കടിഞ്ഞ ശേഷം നനഞ്ഞ മണലുമായി കലർന്നാൽ ഇവയെ വേർതിരിച്ചെടുക്കാൻ വളരെ പ്രയാസമാണ്. നർഡിലുകൾ മത്സ്യമുട്ടകളെ പോലെ തോന്നുന്നതിനാൽ ചില മത്സ്യങ്ങൾ, കടൽ പക്ഷികൾ, കടലാമകൾ എന്നിവ ഇത് വിഴുങ്ങാനുള്ള സാധ്യതയുമുണ്ട്. കടൽ സസ്യങ്ങൾക്കും ഇത് ദോഷം ചെയ്യും. ഈ നർഡിലുകൾ മൈക്രോ നാനോ പ്ലാസ്റ്റിക്കുകളായി വിഘടിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കടൽ ജീവികൾ നർഡിലുകളോ അവയിൽ നിന്ന് കലരുന്ന വിഷരാസവസ്തുക്കളോ അകത്താക്കുമ്പോൾ അവയിൽ വിഷാംശമുണ്ടാകും. മത്സ്യങ്ങളിലൂടെയും മറ്റും ഇത് മനുഷ്യരുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ഭക്ഷ്യശൃംഖലയിൽ ഉൾപ്പെടുകയും ചെയ്യും. ചുരുക്കത്തിൽ സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്ക് മാത്രമല്ല പൊതുജനാരോഗ്യത്തിനും വൻ ഭീഷണിയാകുന്ന ഭൂതത്തെയാണ് മുങ്ങിയ കപ്പൽ കേരള മണ്ണിലേക്ക് തുറന്നുവിട്ടിരിക്കുന്നത്. അധികൃതരോട് ഒന്നേ പറയാനുള്ളൂ, പൊന്നു സാർമാരെ, കപ്പൽ മുങ്ങിയതിനേക്കാൾ വേഗത്തിൽ നിങ്ങൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് മുങ്ങരുതേ.